വീടിന്റെ ചായ്പിൽ ഉറങ്ങുകയായിരുന്ന വയോധികയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മകന്റെ ഭാര്യയ്ക്ക് കോടതി ജീവപര്യന്തം കഠിന തടവ് വിധിച്ചു. കൊളത്തൂർ ചേപ്പനടുക്കത്തെ പി അംബികയെയാണ് Kasaragod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ മനോജ് ജീവപര്യന്തം കഠിന തടവിന് വിധിച്ചത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പരേതനായ നാരായണൻ നായരുടെ ഭാര്യ പൂക്കളത്ത് അമ്മാളുവമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഒന്നാം പ്രതിയായ അംബികയെ Kasaragod ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് എ മനോജ് ജീവപര്യന്തം കഠിന തടവിന് വിധിച്ചത്. 302-ാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പിഴയടച്ചില്ലെങ്കിൽ 2 വർഷം അധിക തടവ് അനുഭവിക്കണം. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് 201-ാം വകുപ്പ് പ്രകാരം പ്രതിക്ക് 5 വർഷം തടവും 10 ലക്ഷം രൂപ പിഴയും വിധിച്ചു. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവ് അനുഭവിക്കേണ്ടി വരും. കേസിലെ രണ്ടും മൂന്നും പ്രതികളായ അമ്മാളുവമ്മയുടെ മകൻ കമലാക്ഷൻ, ചെറുമകൻ ശരത്ത് എന്നിവരെ നേരത്തെ കോടതി വിട്ടയച്ചിരുന്നു. കൊലപാതകത്തിനും തെളിവ് നശിപ്പിക്കാനും കൂട്ടുനിന്നുവെന്നതിനാണ് ഇവരെ കേസിൽ കൂട്ടുപ്രതികളാക്കിയിരിക്കുന്നത്. എന്നാൽ കമലാക്ഷനും ശരത്തിനുമെതിരായ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാതിരുന്നതിനാലാണ് ഇവരെ വിട്ടയച്ചത്. 2014 സെപ്റ്റംബറിൽ വീടിന്റെ ചായ്പിൽ ഉറങ്ങുകയായിരുന്ന അമ്മാളുവമ്മയെ അംബിക കഴുത്ത് ഞെരിച്ചും തലയണ കൊണ്ട് മുഖമമർത്തിയും നൈലോൺ കയർ കൊണ്ട് കഴുത്ത് മുറുക്കിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ മൃതദേഹം ചായ്പിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. അമ്മാളുവമ്മയുടെ പേരിലുള്ള സ്ഥലം വിറ്റ് പ്രതികളുടെ പേരിൽ സ്ഥലം വാങ്ങിയിരുന്നു. ഈ സ്ഥലം തിരിച്ചെഴുതി നൽകണമെന്ന് അമ്മാളുവമ്മ ആവശ്യപ്പെട്ടതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബേഡകം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ സബ് ഇൻസ്പെക്ടർ കെ ആനന്ദനാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത്. ആദൂർ ഇൻസ്പെക്ടറായിരുന്ന എ സതീഷ് കുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് ഇ ലോഹിതാക്ഷൻ ഹാജരായി. News bureau, Kasaragod.